എക്സാലോജിക് സി എം ആർ എൽ കേസിൽ ഇടതുമുന്നണി നേതാക്കളെ വിമർശിച്ച മുൻ കേന്ദ്ര സഹമന്ത്രി വി മുരളീധരൻ. ബിനോയ് വിശ്വവും എം വി ഗോവിന്ദനും എം എ ബേബിയും എല്ലാം അടങ്ങുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മുതിർന്ന നേതാക്കളോട് സഹതാപം മാത്രമെന്ന് അദ്ദേഹം ഫേസ്ബുക്കിലൂടെ പറഞ്ഞു. വീണ വിജയന്റെ കൈക്കൂലിയെ ന്യായീകരിക്കാൻ ഇടതു നേതാക്കൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ ഉരുണ്ടുകളിക്കുന്നത് കഷ്ടമാണെന്നും വി മുരളീധരൻ പരിഹസിച്ചു.
വലിയൊരു പ്രസ്താവന നടത്തി. എന്താ പറഞ്ഞിരിക്കുന്നത്? മുഖ്യമന്ത്രിയുടെ മകളുടെ മാസപ്പടി കേസ് ഇടതുമുന്നണിയുടെ വിഷയമല്ലത്രേ. തൊട്ടു പിന്നാലെ പക്ഷെ അദ്ദേഹം ഒരു കാര്യം കൂടി പറഞ്ഞു, പിണറായി വിജയന്റെ പിന്നിൽ സി പി ഐ ഉറച്ചു നിൽക്കും. അപ്പോൾ പിന്നെ പ്രശ്നമില്ല. നേരെ വീണയുടെ പിറകിലല്ല, കുറച്ച് ഇങ്ങോട്ട് മാറി പിണറായിയുടെ പിറകിൽ നിൽക്കും, പിറകിൽ നിൽക്കും എന്നേ ബിനോയ് വിശ്വം ഉദ്ദേശിച്ചിട്ടുള്ളൂ. സത്യത്തിൽ ബിനോയ് വിശ്വവും എം വി ഗോവിന്ദനും എം എ ബേബിയും ഒക്കെയുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വലിയ മുതിർന്ന നേതാക്കന്മാരോട് എനിക്ക് വലിയ സഹതാപമാണ് തോന്നുന്നത്. കാരണം ഈ അച്ഛൻ്റെ മകളുടെ കൈക്കൂലിയെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് ഇത്രയും കാലത്തെ പൊതുപ്രവർത്തന പാരമ്പര്യമുള്ള നേതാക്കന്മാർ മാധ്യമങ്ങളുടെ മുന്നിൽ ഇങ്ങനെ ഉരുണ്ട് കളിക്കുന്നത് വലിയ കഷ്ടമാണ്.